നമസ്കാരം, Kerala Tech Academy-യിലേക്ക് സ്വാഗതം. P S C assistant engineer പരീക്ഷയിലെ പവർ സിസ്റ്റത്തിൽ നിന്നും ഉറപ്പായും തിയറി ചോദ്യങ്ങൾ വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട എഫക്റ്റുകളാണ് corona, Ferranti and skin effect. എന്താണ് ഈ എഫക്റ്റുകൾ? എന്തുകൊണ്ടാണ് അവ ഉണ്ടാകുന്നത്? പരീക്ഷയ്ക്ക് ഇവയിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്? ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിലൂടെ തന്നെ നമുക്ക് പഠിക്കാം. ആദ്യം Corona Effect. നിങ്ങൾ എപ്പോഴെങ്കിലും ഹൈ വോൾട്ടേജ് ലൈനുകൾക്ക് താഴെ നിൽക്കുമ്പോൾ ഒരു ഹിസിംഗ് ശബ്ദം കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ രാത്രിയിൽ ലൈനുകൾക്ക് ചുറ്റും ഒരു വയലറ്റ് നിറത്തിലുള്ള പ്രകാശം കണ്ടിട്ടുണ്ടോ? അതാണ് Corona Effect. ലൈനിലെ വോൾട്ടേജ് വളരെ കൂടുമ്പോൾ അതിനു ചുറ്റുമുള്ള ഹെയർ അയണൈസ് ആകുന്നു. കണ്ടക്ടറിന് ചുറ്റും ഒരു വയലറ്റ് ഗ്ലോ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതാണ് കൊറോണ എന്ന് പറയുന്നത്. പി എസ് സി പരീക്ഷയ്ക്ക് പ്രധാനമായും ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. ആദ്യം കൊറോണയുടെ കോസ്. കണ്ടക്ടറിന്റെ ചുറ്റുമുള്ള ഇലക്ട്രിക് ഫീൽഡ് സ്ട്രെസ് വായുവിന്റെ ഡയലക്ട്രിക് സ്ട്രെങ്തിനേക്കാൾ, അതായത് മുപ്പത് കിലോ വാൾട്ട് പെർ സെന്റിമീറ്റർ കൂടുമ്പോഴാണ് ഈ Corona Effect ഉണ്ടാവുന്നത്. ഇനി ഇതുമൂലം പവർ ലോസ് ഉണ്ടാകുന്നു. അതിനെ Corona ലോസ് എന്ന് പറയുന്നു. കൂടാതെ റേഡിയോ ഇന്റർഫറൻസും ഉണ്ടാകുന്നു. ഇനി ഇതിന്റെ ഫാക്ടേഴ്സ് മോശം കാലാവസ്ഥയിൽ കാരണം ആവാം. അതായത് മഴയും ഈർപ്പമുള്ളപ്പോൾ Corona കൂടാറുണ്ട്. Ferranti Effect അടുത്തത് വളരെ രസകരമായ ഒരു പ്രതിഭാസമാണ് ഈ Ferranti Effect. സിമ്പിളായി പറഞ്ഞാൽ ഒരു ലോഡ് ഇല്ലാത്തതോ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ലോഡുള്ളതോ ആയ ഒരു നീണ്ട ട്രാൻസ്മിഷൻ ലൈനിന്റെ റിസീവിംഗ് എൻഡിലെ വോൾട്ടേജ്, അതായത് വി ആർ, സെൻഡിങ് എൻഡിന്റെ വോൾട്ട്സിനേക്കാൾ സെൻഡിങ് എൻഡിന്റെ വോൾട്ടേജിനേക്കാൾ, അതായത് വി എസ് കൂടുന്നതിനെയാണ് നമ്മൾ Ferranti Effect എന്ന് പറയുന്നത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. V R will be greater than V S. ഇതിന്റെ കാരണം ഈ കറണ്ട് ലൈൻ ഇൻഡക്ടൻസിലൂടെ ഒഴുകുമ്പോൾ ഒരു വോൾട്ടേജ് റൈസ് ഉണ്ടാകുന്നു. അതാണ് ഈ ഫേസർ ഡയഗ്രത്തിൽ കാണിക്കുന്നത്. അടുത്തത് Skin Effect അല്ലെങ്കിൽ Proximity Effect. അവസാനമായി കണ്ടക്ടറുകളുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട എഫക്റ്റുകളാണ് ഈ സ്കിൻ എഫക്റ്റും പ്രോക്സിമിറ്റി ഇഫക്റ്റും. നമ്മൾ ഒരു കണ്ടക്ടറിലൂടെ ഡി സി കറണ്ട് കടത്തിവിട്ടാൽ അത് കണ്ടക്ടറിന്റെ എല്ലാ ഭാഗത്തുകളിലൂടെയും ഒരുപോലെ തന്നെ ഒഴുകും. എന്നാൽ എ സി കറണ്ടാണ് കടത്തിവിടുന്നതെങ്കിൽ അത് കണ്ടക്ടറിന്റെ പുറത്തുള്ള സ്കിന്നിലൂടെ കേന്ദ്രീകരിച്ച് മാത്രമേ ഒഴുകുള്ളൂ. ഇതാണ് Skin Effect. ഇതുമൂലം കറണ്ടിന് ഒഴുകാനുള്ള സ്ഥലം കുറയുകയും കറണ്ടിന്റെ എഫക്റ്റീവ് എ സി റെസിസ്റ്റൻസ് കൂടുകയും ചെയ്യുന്നു. ഇതിനോട് സാമ്യമുള്ള ഒന്നാണ് ഒന്നാണ് Proximity Effect. അതായത് അടുത്തുള്ള ഒരു കണ്ടക്ടറിന്റെ മാഗ്നറ്റിക് ഫീൽഡ് കാരണം കറണ്ട് ഡിസ്ട്രിബ്യൂഷനിൽ മാറ്റം വരുന്നതിനെയാണ് നമ്മൾ Proximity Effect എന്ന് പറയുന്നത്.
ഇനി ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, പരീക്ഷയ്ക്ക് ഉറപ്പായും വരുന്ന തിയറി ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നമുക്ക് പഠിക്കാം. ഈ ടേബിൾ നോക്കൂ. ഇതിൽ മൂന്ന് എഫക്റ്റുകളുടെയും കാരണം, ഫലം, അത് കുറയ്ക്കാനുള്ള വഴികൾ എന്നിവയെല്ലാം ഒറ്റ നോട്ടത്തിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ റിവിഷന് വളരെ ഉപകാരപ്പെടും. ഇനി പി എസ് സി ചോദിക്കുന്ന ചില മോഡൽ ചോദ്യങ്ങൾ നോക്കാം. The phenomena of rise in the voltage at the receiving end of a lightly loaded long line is called Ferranti effect. അടുത്ത ചോദ്യം, how can Ferranti effect be compensated? By using a shunt reactor. Corona loss is higher during which weather condition? Bad, humid, rainy weather condition. ഈ ഒരു ഏരിയ, ഈ ഒരു ആൻസർ ഏതാണെങ്കിലും നമുക്ക് മാർക്ക് ചെയ്യാം. Why are stranded conductors അല്ലെങ്കിൽ A C S R used in transmission line? To reduce skin effect and proximity effect. The use of bundled conductors helps in reducing which effect? Corona effect. ഈ P S C gold mine section നന്നായി പഠിച്ചാൽ ഈ ഭാഗത്ത് നിന്ന് വരുന്ന തിയറി ചോദ്യങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉത്തരം നൽകാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഹൈ യീൽഡിംഗ് ടോപ്പിക്കുകളുമായി ഇനിയും Kerala Tech Academy നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.